ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു അജൽ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ അങ്കമാലിക്കാരനാണ്. ഈ പറഞ്ഞ പോലെ അവനിത് കേൾക്കുന്നുണ്ടോ എന്ന് ഒരു പക്ഷെ കേൾക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതായത് അന്ന് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ചലഞ്ച് ചെയ്ത ഒരു വ്യക്തി അവനായിരുന്നു. അതായത് ഞാൻ ആരുടെ അടുത്തൊക്കെ സുവിശേഷം പറഞ്ഞിട്ടുണ്ടോ അവരുടെ അടുത്തൊക്കെ തമ്പുരാനെ ഇങ്ങനെ അത്ഭുതം പ്രവർത്തിക്കാൻ ഞാൻ കണ്ടായിരുന്നു. ഒരു പക്ഷെ എന്നെ എളിമപ്പെടുത്താനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്കൊരു കൺഫർമേഷൻ തരാനായിരിക്കാം. ഞാൻ നോക്കുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ തമ്പുരാൻ അവരുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു കൺഫർമേഷൻ ആയിരിക്കും. ഞാൻ 4 വർഷം അവന്റെ പിന്നാലെ നടന്നു, അവനൊന്ന് ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് അവനിലൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ എല്ലാം പോയിട്ട് അവനടുത്ത് ഷെയർ ചെയ്യും. അതായത് അവനടുത്ത് ഒന്നും പറഞ്ഞില്ലേ പോലും ഞാൻ എനിക്ക് എന്ത് ദൈവാനുഭവം ഉണ്ടായാലും ഞാനടുത്ത് പോയി പറയും. പക്ഷെ അവൻ കേട്ടിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കെ അവൻ 4 വർഷം ഞാൻ അവനെ ഫോളോ അപ്പ് ചെയ്തു. ഞാൻ അവനെ ജീസുത്തിക്ക് കൊണ്ടുവരാൻ നോക്കി, അവനെ ഞാൻ ധ്യാനത്തിനുണ്ടോ നോക്കി. ഒരു വർഷം ധ്യാനത്തിന് വന്ന പോലും അവൻ അങ്ങനെ ഒരു പേഴ്സണലി പിന്നെ അവൻ കണ്ടിന്യൂ ചെയ്തില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവനൊരു ഒരു ഒരു അവൻ സൺഡേ പോലും കുർബാനയ്ക്ക് ചിലപ്പോൾ വരത്തില്ല ചില ദിവസങ്ങളിൽ. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ വീട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ വലിയ വല്ലപ്പോഴൊക്കെ വിളിക്കും, അങ്ങനത്തെ ബന്ധമുള്ളൂ. ഒരു ദിവസം വളരെ യാദൃശ്ചികമായിട്ട്, അവനങ്ങനെ ആരും കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളല്ല, അപ്പം വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് അവൻ്റെ ഒരു കോള് വരുവാണ്. അപ്പൊ അവനിങ്ങനെ പറയുമായിരുന്നു, എടാ ഒറ്റ കാര്യത്തിനോട് പറയാൻ വേണ്ടിയിട്ടാ, വേറൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എന്താ സംഭവം ഈ പറഞ്ഞോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അവൻ പറയാണ്, എടാ അതായത് എന്റെ കണ്ണില് അവൻ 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 വീട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോ വളരെ കുറച്ച് നാളൊക്കെ ഒന്ന് ആ ഒരു ഇത്ര നാൾ പഠിച്ചതിനൊക്കെ ഒരു ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി അവനൊന്ന് കുറെ നാൾ റെസ്റ്റ് ചെയ്തു. അങ്ങനെ അവൻ ഡ്രൈവിങ്ങിനൊക്കെ പോകുന്നു, അങ്ങനെ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വളരെ നന്നായിട്ട് ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അവന്റെ കണ്ണില് ഒരു കുരു ഇങ്ങനെ വരുവാണ്. അപ്പം കുരു ഇങ്ങനെ വരുന്നത് വലുതായി വലുതായി അവന്റെ കണ്ണ് ശരിക്കും കാണാൻ പറ്റാത്ത രീതിയിൽ അത് അത്രയും വലുതായി പോയി. അങ്ങനെ നോക്കി പിന്നെ അവന്റെ കണ്ണിനൊരു ഓപ്പറേഷൻ വേണമെന്ന് ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ അവന് ഓപ്പറേഷന് വേണ്ടി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ഒരു ഓണം വെക്കേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് വരുന്ന ദിവസം നമ്മുടെ LF Angamaly LFലാണ് അവന് ഈ ഓപ്പറേഷന് പോവാൻ നിൽക്കുന്നത്. അപ്പം അവനൊരു കാര്യം മനസ്സിലായി. അപ്പൊ അവന്റെ വീട്ടിലാണെങ്കിൽ സാമ്പത്തികമായിട്ട് അത്ര സെറ്റപ്പ് ഒന്നുമില്ല, അവന് അത്ര ഇതൊന്നും ആക്കാൻ സാഹചര്യമില്ല. അപ്പൊ അവനപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത ടെസ്റ്റിമോണീസ് ഒക്കെ അവന്റെ മനസ്സിൽ എപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ അവനിങ്ങനെ ഒരു കാര്യം മനസ്സിലായി, അവനെ ഈ ഇതിൽ നിന്ന് ഒരു ട്രീറ്റ്മെന്റും കൂടാതെ ഓപ്പറേഷനും കൂടാതെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ദൈവത്തിന് പറ്റുന്നൊരു കൺവിക്ഷൻ ഒരു പക്ഷെ അവനുണ്ടായിരുന്നിരിക്കാം. എന്താണെന്ന് എനിക്കറിയില്ല. അവനൊരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയാണ്, സിജോ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി, ഞാൻ ദൈവത്തോട് പറഞ്ഞു. അവനാണെങ്കിൽ അവിടെ പോയപ്പോഴായാലും കുർബാനയൊന്നും അവൻ അറ്റൻഡ് ചെയ്യാനായിട്ട് അത്രയും ഉത്സാഹം കാണിച്ചില്ല, അവൻ കുർബാനയ്ക്കൊന്നും പോകാറില്ല. അപ്പൊ അവൻ പറഞ്ഞു, ദൈവമേ നീ ഒരു ജീവിക്കുന്ന ദൈവമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ എന്തൊക്കെയോ പറഞ്ഞു, എന്തെങ്കിലും ആവട്ടെ, അപ്പൊ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞു, എൻ്റെ ഈ കണ്ണിന്റെ ഈ കുരു ഒരു ഓപ്പറേഷൻ കൂടാതെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വന്നോളാം. ഒപ്പം തന്നെ ഞാൻ 2 വ്യക്തികളോട് ഞാനിത് പറയും. ഒന്ന് സിജോയെ വിളിച്ച് പറയും, അതായത് ഞാൻ ഒരു വർഷത്തിന് മേലെയായി ഞാൻ അവനെ സംസാരിച്ചിട്ടും മറ്റൊക്കെ. അപ്പം സിജോയെ വിളിച്ച് പറയും. രണ്ട് അവന്റെ ഇടവകയിലുള്ള ഒരു ആന്റിനെ വിളിച്ച് പറയും എന്ന് പറഞ്ഞു. ആന്റിയുടെ അടുത്ത് ടെസ്റ്റിമോണി ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനൊരു ഒരാഴ്ച, ആ ഒരു ആഴ്ചയോളം മൊത്തം കുർബാനയ്ക്ക് പോയി. നോക്കി കഴിഞ്ഞപ്പോ ഈ ഏഴാം ദിവസം അവന്റെ ഓപ്പറേഷൻ ആയപ്പോഴേക്കും അവന്റെ കണ്ണിന്നത്തെ ആ കുരുക്കെ അപ്രത്യക്ഷമാവുക. ഇവൻ എന്നെ വിളിച്ചത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി മനസ്സിലായത്. അതായത് വിത്ത് ഇട്ടാൽ മതി നമ്മള്, ബാക്കിയൊക്കെ തമ്പുരാൻ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടാനും വളർത്താനും ഒക്കെ ഈശോ ആൾക്കാരെ കൊണ്ടുവരുന്നുള്ള ഒരു വളരെ എവിഡന്റ് ആയിട്ടുള്ള ഒരു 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 ഇതെനിക്ക് ആ സമയത്ത് കിട്ടി. കാരണം അല്ലെങ്കിൽ അവൻ എന്നെ വിളിച്ചു പറയാൻ തോന്നത്തില്ല. എനിക്ക് ഒരിക്കലും അറിയത്തില്ലായിരുന്നു അവൻ അങ്ങനെ ക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ട് ദൈവം ഇടയാക്കുന്നുള്ളതും മറ്റുമൊക്കെ.